നമസ്കാരം, ഞാൻ brother Shaiju Adappally, Ernakulam Saint Mary's prayer മിനിസ്ട്രിയിൽ നിന്നാണ്. ഒരു കഥ കേട്ടിട്ടുള്ളത് ഓർക്കുകയാണ്. അതായത് ആൽഷൈമേഴ്സ് രോഗിയായ അപ്പനുമായിട്ട് മകൻ പാർക്കിലിരിക്കുകയാണ്. അപ്പോൾ കുത്തിപ്പിടിച്ച വടി ഇങ്ങനെ താഴെ ഇടിച്ചുകൊണ്ട് അടിച്ചുകൊണ്ട് അച്ഛനിങ്ങനെ പാർക്കിലെ ബെഞ്ചിലിരിക്കുമ്പോൾ പെട്ടെന്ന് തന്നെ ഒരു പക്ഷി അവിടെ മരക്കൊമ്പിൽ വന്ന് പറന്നിരുന്നു. അപ്പോൾ ആ പക്ഷിയെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അപ്പൻ മകനോട് ചോദിച്ചു, മോനെ ഏതാണ് ആ പക്ഷി? അപ്പോൾ മകൻ പറഞ്ഞ മറുപടി കാക്ക എന്ന് പറഞ്ഞു കൊടുത്തു. വീണ്ടും വികൃതിയായ കാക്ക അല്പസമയം അവിടെ ചുറ്റിത്തിരിഞ്ഞ് പറന്നു ഉയർന്നുകൊണ്ടിരിക്കുമ്പോൾ അപ്പൻ അടുത്ത ചോദ്യം തുടർന്നു, മോനെ ആ പക്ഷി ഏതാണ്? അപ്പോൾ അല്പം കർക്കശത്തോടെ മകൻ പറഞ്ഞു, കാക്ക കാക്ക എന്ന് പറഞ്ഞു. ആ കയ്യിലിരുന്ന ബിസ്ക്കറ്റ് പാക്കറ്റ് എടുത്ത് പൊട്ടിച്ച് ബിസ്ക്കറ്റ് കഴിക്കാനായിട്ട് തുടങ്ങിയ അപ്പൻ. അപ്പോഴേക്കും ചുറ്റിത്തിരിഞ്ഞ ആ വികൃതി കാക്ക വീണ്ടും അവിടെ രംഗപ്രവേശം ചെയ്തു. അപ്പോൾ പക്ഷിക്ക് നേരെ കൈ ചൂണ്ടിക്കൊണ്ട് അപ്പൻ വീണ്ടും മകനോട് ചോദിച്ചു, മോനെ ഏതാണ് ആ പക്ഷി? അലറിക്കൊണ്ട് ദേഷ്യത്തോടെ മകൻ പറഞ്ഞു, കാക്ക കാക്ക കാക്ക, ഒരു 100 പ്രാവശ്യം പറഞ്ഞു തന്നില്ലേ, എന്തൊരു കഷ്ടമാണെന്ന് പറഞ്ഞു. പെട്ടെന്ന് തന്നെ പിതാവിൻ്റെ ഗതകാല സ്മരണകൾ അവിടെ ഉണരുകയാണ്. അദ്ദേഹം ഒരു നോർമൽ സ്ഥിതിയിലേക്ക് കടന്നു വന്നപ്പോൾ പെട്ടെന്ന് അപ്പം പറഞ്ഞു, മകനെ നീ ഇത്രയും വരിഞ്ഞു മുറുകി ദേഷ്യപ്പെടേണ്ട കാര്യം എന്താണുള്ളത്? കുഞ്ഞുനാൾ മുതൽ നിൻ്റെ കൈപിടിച്ച് ഞാൻ നടത്തുമ്പോൾ ഒരു 100,000 തവണ നീ സംശയങ്ങൾ ചോദിക്കും. ഇതുപോലെ ഓരോ പക്ഷികളെയും കുറിച്ച് ഒരു മടുപ്പും വെറുപ്പുമില്ലാതെ എത്രയോ പ്രാവശ്യം നിനക്ക് ഞങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ട്. ഇപ്പോൾ എൻ്റെ അവസ്ഥ ഇതാ. യഥാർത്ഥത്തിൽ അൽഷൈമേഴ്സ് ഇവനാണോ, ഈ മകനാണോ, അതോ ഈ അപ്പനാണോ? നമ്മുടെയൊക്കെ ജീവിതത്തിൽ കയറി വന്ന വഴികൾ മറന്ന് പോകരുത്. എല്ലാം സ്വന്തം കഴിവുകൊണ്ട് അല്ലെങ്കിൽ ഒറ്റയടിക്ക് നേടിയതാണ് എന്ന മട്ടിൽ അഹംഭാവവും അഹങ്കാരവും ഉണർന്നു വരുമ്പോൾ ഒന്ന് പിന്തിരിഞ്ഞു നോക്കുന്നത് നല്ലതാണ്. ഇന്ത്യയുടെ ഫോർമർ പ്രസിഡൻ്റായിരുന്ന ഡോക്ടർ രാധാകൃഷ്ണൻ്റെ കഥ കേട്ടിട്ടുണ്ടോ? അതുകൂടെ പങ്കുവെക്കാം. ഒരിക്കൽ അദ്ദേഹം രാഷ്ട്രപതിയായി അവരോധിക്കപ്പെട്ടതിന് ശേഷം രാഷ്ട്രപതി ഭവനിൽ ഒരു വിരുന്നിന് ക്ഷണിക്കപ്പെട്ടവരുടെ കൂടെ വിരുന്ന് സൽക്കാരത്തിലായിരിക്കുമ്പോൾ മറ്റുള്ളവരെല്ലാം വിരുന്ന് സൽക്കാരം ആരംഭിച്ചു ഭക്ഷണം കഴിച്ചു തുടങ്ങി. എന്നാൽ ഒരു നിമിഷം ഇദ്ദേഹത്തിൻ്റെ കണ്ണിൽ നിന്ന് കണ്ണുനീർ തുള്ളികൾ ഇറ്റിറ്റ് ഈ ഡോക്ടർ രാധാകൃഷ്ണൻ്റെ കണ്ണിൽ നിന്ന്, പ്രസിഡൻറ്റിൻ്റെ കണ്ണിൽ നിന്ന് കണ്ണുനീര് ഈ അദ്ദേഹത്തിൻ്റെ ആ വിരുന്നിന് വെച്ചിരിക്കുന്ന ഭക്ഷണപാത്രത്തിലേക്ക് വീഴാനായിട്ട് തുടങ്ങി. അപ്പോൾ അത് കണ്ട് അടുത്തിരുന്ന മഹത് വ്യക്തികൾ ചോദിച്ചു, എന്താണ് അങ്ങ് കരയുന്നത്? ഒരു നിമിഷം ഞാൻ എൻ്റെ ബാല്യ കൗമാര കാലഘട്ടങ്ങൾ ഓർത്തുപോയി എന്ന്. അതായത് അദ്ദേഹം പറഞ്ഞു, എൻ്റെ അപ്പനൊരു അധ്യാപകനായിരുന്നു. അന്ന് ഇന്നത്തെ പോലെയുള്ള വലിയ ശമ്പള സ്കെയിലൊന്നും അധ്യാപകർക്കുണ്ടായിരുന്നില്ല. ഏകദേശം മാസം ഒരു 15-ാം തീയതി ആകുമ്പോഴേക്കും എല്ലാം തീരും. അപ്പോൾ ആ തുച്ഛമായ ശമ്പളം കൊണ്ട് ഞങ്ങളുടെ കുടുംബം മുന്നോട്ട് പോകേണ്ടിയിരുന്നു. പിന്നെ കടവും വിലയുമായിട്ട് അപ്പോഴേക്കും അടുത്ത മാസം ശമ്പളം കിട്ടും, കടങ്ങൾ തീർക്കണം, തട്ടിയും മുട്ടിയും പോവും. വീണ്ടും 15-ാം തീയതി ആകുമ്പോൾ ഒക്കെ ആകുമ്പോൾ വീണ്ടും വരൾച്ചയുടെ സമയങ്ങളാണ് അങ്ങോട്ട്. അപ്പോൾ ഇങ്ങനെ വളരെ ഞെരുങ്ങി ഞെരുങ്ങി ബുദ്ധിമുട്ടിയാണ് എൻ്റെ അമ്മക്ക് പലപ്പോഴും കഴിക്കാനൊന്നും ആവശ്യത്തിന് ഭക്ഷണം ഞങ്ങളെ അറിയിക്കാതെ അമ്മ വളരെ മുണ്ട് മുറുക്കി ഉടുത്ത് ആണ് അമ്മ ജീവിച്ചത് എന്ന്. ഒരു നിമിഷം ഈ വലിയ വിരുന്ന് സൽക്കാരത്തിൻ്റെ മുമ്പിലിരുന്നപ്പോൾ എൻ്റെ അപ്പനും അമ്മയും മുണ്ട് മുറുക്കി ഉടുത്തും ദാരിദ്ര്യത്തിൽ പിടിച്ചു നിന്നും കഷ്ടപ്പെട്ടും ഞങ്ങളെ വളർത്തിയ ആ കാലഘട്ടങ്ങൾ ഞാൻ ഓർത്തുപോയി എന്ന് അദ്ദേഹം പങ്കുവച്ചു. ഇന്നില്ലാതെ പോകുന്നത് ഇതാണ്. ഇന്ത്യയുടെ രാഷ്ട്രപതി സ്ഥാനത്ത് ഇരിക്കുമ്പോഴും അദ്ദേഹത്തിൻ്റെ മുൻപിൽ തൻ്റെ മാതാപിതാക്കൾ കഷ്ടപ്പെടുത്തത് വിട്ടതും കഷ്ടപ്പെട്ട് ദാരിദ്ര്യത്തിൽ തന്നെ വളർത്തിയതും തങ്ങളുടെ ഇല്ലായ്മയും ഭക്ഷണ ദൗർബല്യവുമെല്ലാം ഒരു നിമിഷം ഓർത്തപ്പോഴാണ് അദ്ദേഹത്തിൻ്റെ കണ്ണിൽ നിന്ന് കണ്ണുനീര് തുള്ളികൾ ഇറ്റിറ്റു വീണത്. അതുകൊണ്ട് ഞാൻ ഓർക്കുകയായിരുന്നു പെട്ടെന്ന് നമ്മുടെ മേരിക്കുണ്ടൊരു കുഞ്ഞാട് എന്ന സിനിമയിലെ ഒരു രംഗം. അത് കുടുംബത്തോടം പോയി ഒപ്പം പോയി കണ്ടപ്പോൾ ഇടയ്ക്ക് അങ്ങനെയുള്ള നല്ല സന്ദേശമുള്ള സിനിമകളൊക്കെ കാണാനിടയാകാറുണ്ട്. അപ്പോൾ അത് നല്ലതാണെന്നറിഞ്ഞ് കാണാനായിട്ട് പോയപ്പോൾ ഈ നടൻ ദിലീപാണ് അതിലെ ആ നായകൻ. അപ്പോൾ അദ്ദേഹം അമ്മ പറയുന്നുണ്ട്, 10 മാസം ചുമന്ന് കഷ്ടപ്പെട്ടാണ് ഞാൻ നിന്നെ വളർത്തിയതെന്ന് മനുഷ്യന് മകന് സുബോധം ഉണ്ടാകാൻ വേണ്ടി ഇടയ്ക്കിങ്ങനെ ഓർമ്മിപ്പിക്കുന്നത്, ഉത്തരവാദിത്ത ബോധം ഉണ്ടാകാൻ പറയും. അപ്പോൾ ആ മകൻ ഒരു കൊട്ട എടുത്തുകൊണ്ട് വന്ന് വെച്ചിട്ട് അമ്മേനോട് പറയും, ഈ കൊട്ടയിൽ കയറി ഇരിക്കും, കുറേശ്ശെയായിട്ട് 10 മാസം അമ്മേനെ ഞാൻ ചുമന്ന് ആ കടം തീർക്കാമെന്ന്. അപ്പോൾ അതൊരു കോമഡി വശം. പക്ഷേ നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മുടെ അപ്പനും അമ്മയും മാതാപിതാക്കൾ നമ്മളെ വളർത്തി വലുതാക്കാൻ വേണ്ടി, മാതാപിതാക്കൾ മരിച്ചു പോയവരും ഉണ്ടാകാം, ഉപേക്ഷിച്ചു പോയവരുണ്ടാകാം. എന്നോട് ഇവിടെ വരുന്ന പ്രായമായവരമ്മച്ചി പറഞ്ഞ ഇതാണ്, ആരുടെയൊക്കെ മുമ്പിലെല്ലാം നാണക്കെട്ട്, നാട്ടുകാരുടെയും വീട്ടുകാരുടെയും മുമ്പിൽ ഒറ്റപ്പെട്ടിട്ടുണ്ട്. രണ്ടാമതൊരു കല്യാണം കഴിക്കാൻ നിർബന്ധിച്ചപ്പോൾ അങ്ങനെ ഉത്തരവാദിത്തം ഒഴിയാൻ വീട്ടുകാർ ശ്രമിച്ചപ്പോൾ അതിനും തയ്യാറായില്ല. രണ്ടു മക്കളെയും 6ഉം 7ഉം വീട്ടുകളിൽ വീട്ടുവേലക്ക് പോയി മുണ്ട് മുറുക്കി ഉടുത്താണ് ഞാൻ വളർത്തിയത്. ഇപ്പോൾ നമ്മൾ അധികപ്പറ്റായിരിക്കുന്ന അവസ്ഥയാണ് മകനെ എന്നും പറഞ്ഞ് കണ്ണുനീര് തുടച്ച ആ അമ്മയുടെ കണ്ണുനീര്. പല കുടുംബങ്ങളെയും ചാമ്പലാക്കി കളയുന്നത് ആരോടും പറയാതെ ഒതുക്കി വെക്കുന്ന ഇതുപോലെ നിരപരാധികളായ നിഷ്കളങ്കരായ മാതാപിതാക്കളുടെ കണ്ണുനീരല്ലേ എന്ന് ഓർത്തു പോകാറുണ്ട്. അതിനും പുറമെ മാതാപിതാക്കളെ വാക്കുകൊണ്ടും ബലപ്രയോഗം കൊണ്ടും ഉപദ്രവിക്കുന്നവരുടെ മറ്റൊരു വശം കൂടി അങ്ങനെയും കണ്ടുമുട്ടാറുണ്ട്. ഗൾഫിൽ പോകാൻ കടമെടുത്ത് പൈസയൊക്കെ കൊടുത്ത് അവസാനം മകൻ ഗൾഫിൽ നിന്ന് പൈസ അയച്ച സമയത്ത് അവരുടെ എല്ലാം കടങ്ങളെല്ലാം തീർത്തു. അപ്പൻ കടങ്ങളെല്ലാം തീർത്തു. പക്ഷെ മകൻ ഗൾഫിൽ നിന്ന് വന്നപ്പോൾ പൈസയുടെ കണക്ക് ഇത്രയും വർഷം, 10-28 വർഷം അവന് വേണ്ടി കഷ്ടപ്പെട്ടപ്പോൾ അപ്പനും അമ്മയും ഒരു കണക്കും വെച്ചില്ല. അവൻ പോയി ഒരു കൊല്ലം കഷ്ടപ്പെട്ടപ്പോൾ തന്നെ അയച്ചു കൊടുത്ത കാശിൻ്റെ കണക്ക് വെച്ച് ക്വസ്റ്റ്യൻ ചെയ്ത് കുടുംബത്തിൽ പ്രശ്നമുണ്ടാക്കി ഫോണൊക്കെ തല്ലിപ്പൊട്ടിച്ച് വലിയ നാശനഷ്ടങ്ങൾ വരുത്തി. ഞാൻ ചോദിച്ചു, പോലീസിനെ വിളിക്കാൻ പാടില്ലായിരുന്നു ചോദിച്ചപ്പോൾ അപ്പോൾ ആ മാതാപിതാക്കൾ പറഞ്ഞു, എന്തിനാ മോനെ പല്ലട കൊത്തി മണിപ്പിക്കുന്നത്, ഞങ്ങൾക്ക് ഇവിടെ വന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ ഒരാശ്വാസം കിട്ടും. അവർ ഞങ്ങളുടെ മുമ്പിൽ വെച്ച് പിടിച്ചുകൊണ്ട് പോകുന്നതും അല്ലെങ്കിൽ പത്രത്തിൽ വരുന്നതും ഇതൊക്കെ കണ്ട് സഹിക്കാൻ ഞങ്ങൾക്ക് വയ്യ. പക്ഷേ ഒന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ ഒരാശ്വാസമുണ്ട്, വീട്ടിലും ഒന്ന് വന്ന് പ്രാർത്ഥിക്കണമെന്നും പറഞ്ഞ് വിളിച്ച് പ്രാർത്ഥിപ്പിച്ചത് ഒക്കെ ഓർക്കുകയാണ്. ഇങ്ങനെ എത്രയെത്ര എരിഞ്ഞു തീരുന്ന പുകഞ്ഞു തീരുന്ന മാതാപിതാക്കളുടെ ജന്മങ്ങൾ, സ്വയം ഇല്ലാതായിക്കൊണ്ട് മക്കൾക്ക് വേണ്ടി പൊലിഞ്ഞു തീരുന്ന ജീവിതങ്ങൾ. അപ്പോൾ ഇവിടെയെല്ലാം ഇതാ ഒരു ബലിയർപ്പണം പോലെ ആണ് ഇവരുടെ എല്ലാം ജീവിതം കടന്നു പോകുന്നത്. അതുകൊണ്ട് മക്കൾ എത്ര വലുതായാലും മാതാപിതാക്കളുടെ കഷ്ടപ്പാടുകളാണ്, അവരുടെ സഹനങ്ങളും. നിങ്ങളെന്ത് ചെയ്തിട്ടുണ്ട്, എന്തിനാ എന്നെ ജനിപ്പിച്ചത് എന്ന് ചോദിക്കുന്ന നികൃഷ്ടമായ വാക്കുകൾ ഉപയോഗിക്കുന്ന മക്കളുണ്ട്. അതൊന്നും ഒന്നും ഓർത്തിട്ട് ചോദിച്ചതല്ല എന്ന് പറയുമ്പോൾ പിന്നെ എന്താ ഇവർ ഓർക്കുന്നത്, നിങ്ങളെനിക്ക് എന്തുണ്ടാക്കി തന്നു എന്ന്. ഒരു അപ്പനും അമ്മയും പറഞ്ഞതാ, BTech വരെയും പഠിപ്പിച്ചിട്ടും MBA വരെയും പഠിപ്പിച്ചിട്ടും ഇതാ അവൻ്റെ വിദ്യാഭ്യാസ ലോൺ പോലും അടക്കുന്നില്ല. അവൻ ബ്രദറിനോട് പറഞ്ഞില്ലേ, എപ്പോഴും എപ്പോഴും ഇവർ ഇങ്ങനെ ഓരോന്ന് പറയുന്നത് കൊണ്ടാണ് എനിക്ക് ദേഷ്യം കയറുന്നത് എന്ന്. അപ്പോൾ എന്താ പറയുന്നതെന്ന് അവനോട് ചോദിക്കുമെന്ന് പറഞ്ഞ്, അവനോടൊരു ജോലിക്ക് പോ, കിട്ടിയത് ചെറുതായാലും പോ എന്ന് പറയുമ്പോൾ ഇപ്പം ഈ പ്രൊഫഷണൽ കോഴ്സ് കഴിഞ്ഞിട്ട് വർഷങ്ങളായി, എന്നിട്ടും വീട്ടിൽ കയറി നിന്ന് തല്ലുപിടിക്കണേ അല്ലാതെ അവൻ്റെ പ്രായക്കാരൊക്കെ ചെറിയ ജോലിയിലും വലിയ ജോലിയിലൊക്കെ കയറിയവരുണ്ട്. അവൻ്റെ വിദ്യാഭ്യാസ ലോൺ വരെ ഇപ്പം ഞങ്ങൾ അടച്ച് തീർക്കണമെന്നാണ് അവൻ്റെ വാദം. ജന്മം തന്നില്ലേ, അല്ലെങ്കിൽ എല്ലാ മാതാപിതാക്കളും ചെയ്യുന്നതല്ലേ എന്നും പറഞ്ഞ് നികൃഷ്ടമായ വാക്കുകൾ പറഞ്ഞ് ഇത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണെന്ന് പറഞ്ഞ് അവരുടെ തലയിൽ വെച്ച് കെട്ടി. ഇവൻ പിന്നെയും പിന്നെയും മാതാപിതാക്കൾ പറയുന്നത് എന്ന് പറയുന്ന കാര്യം എന്താണെന്ന് അവർ പറയുന്ന ഇതാ, ജോലി അന്വേഷിക്കുക അല്ലെങ്കിൽ ജോലിക്ക് പോ, ഒരു ജോലിക്കും പോയാൽ അവൻ പഠിച്ച പ്രതാപത്തിന് ഒത്തതല്ല എന്ന് പറഞ്ഞ് അവന് 15ഉം 25ഉം കിട്ടിയാൽ പോരാ, എന്നാൽ ഒരു പേപ്പർ പാകത്തിന് എഴുതിയെടുത്തിട്ടുണ്ടോ എന്ന് അവനോട് ചോദിക്ക്. കുറേ തവണയായിട്ട് എഴുതിയെടുത്ത അതേ പാകമുള്ള മക്കളൊക്കെ ക്യാമ്പസ് റിക്രൂട്ട്മെൻറ്റ് വഴിയും മറ്റും മിടുക്ക് തെളിയിച്ച് കടന്നുപോയി. അവൻ്റേതായ വീഴ്ചകൾ വന്നിട്ട് പോലും ഇപ്പോൾ അത് ഞങ്ങളുടെ മേൽ അടിച്ചേൽപ്പിച്ച് എല്ലാത്തിനും കാരണക്കാർ മാതാപിതാക്കളാണെന്ന് പറയുന്ന അവസ്ഥ. അതുപോലെ അനിയൻ പഠിച്ചത് BTech, ചേട്ടൻ പഠിച്ചത് MBA. ഇപ്പം ചേട്ടൻ പറയുന്നത് എനിക്ക് BTech പഠിക്കേണ്ടതെന്ന്, അനിയൻ പറയുന്നു എനിക്ക് MBA പഠിക്കേണ്ടതെന്ന്. ചെകുത്താനും കടലിനും മധ്യേ എന്ന് പറഞ്ഞ് നിൽക്കുന്ന മാതാപിതാക്കളുടെ അവസ്ഥ. അതിന് തന്നെ അഡ്മിഷൻ തരപ്പെടുത്താൻ മാതാപിതാക്കൾ അനുഭവിച്ച കഷ്ടപ്പാടുകൾ മാത്രം ബാക്കിയുണ്ട്. അതുകൊണ്ട് മക്കളെത്ര വലുതായാലും ഒപ്പത്തിനൊപ്പമായാലും അതിനേക്കാൾ വലുതായാലും ഒരിക്കലും മാതാപിതാക്കൾക്കെതിരെ പറയുന്നതും നിൽക്കുന്നതും അവർക്ക് ഭൂഷണമല്ല. ഇനി മാതാപിതാക്കൾക്ക് എതിരെ അവരെ ചവിട്ടിത്താഴ്ത്തുകയോ അവർക്കെതിരെ സംസാരിക്കുകയോ ഉള്ളതാകട്ടെ ഇല്ലാത്തതാകട്ടെ മക്കളുടെ വില തന്നെയാണ് ഇല്ലാതാകുന്നത്. അതുകൊണ്ട് മൺമറഞ്ഞു പോയ മാതാപിതാക്കളെ ഇപ്പോഴും വിടാതെ അവരെ ഇടിച്ച് താഴ്ത്തിക്കെട്ടുന്ന സ്വഭാവമൊക്കെ ഉണ്ടെങ്കിൽ അത് വലിയ ക്രൂരതയാണ്. മരിച്ചിട്ടും വിടാത്ത ക്രൂരത നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ എന്തിനാ വേറെ? ചിലർ പറയും ആരോ കൂടോത്രം ചെയ്തു, മന്ത്രവാദം ചെയ്തു, അല്ലെങ്കിൽ ശാപമാണ്, പൂർവിക പാപമാണ്. ഇതിനേക്കാൾ വലിയ പൂർവിക പാപം വേറെ എന്താ ഉള്ളത്? ഈ എല്ലാവർക്കും കൃത്യമായിട്ട് അളന്ന് തൂക്കി മുറിച്ചെടുക്കാൻ അലുവാ കഷ്ണമൊന്നും അല്ലല്ലോ. പറ്റുന്ന രീതിയിൽ ഓരോരുത്തർക്കും ആകുന്ന രീതിയിലൊക്കെ അവർ ചെയ്തു, അവരുടെ കഴിവിനും വിദ്യാഭ്യാസത്തിനും പദവിക്കും ഒക്കെ അനുസരിച്ച്. ഇപ്പോൾ സുഭാഷിതം 20:20 പറയുന്നുണ്ട്, മാതാപിതാക്കളെ പ്രാകുന്നവൻ്റെ വിളക്ക് കൂരിരുട്ടിൽ കെട്ടുപോകുമെന്ന്. അതുകൊണ്ട് മാതാപിതാക്കൾ കഷ്ടപ്പെട്ടത് നമുക്ക് വേണ്ടിയാണ്. ചോരയും നീരും വറ്റിച്ച് കഷ്ടപ്പെട്ടപ്പോൾ എന്ത് കുറവുകളുള്ളവരാണെങ്കിലും പ്രഭാഷകൻ 3:4 പറയുന്നുണ്ട്, അമ്മയെ മഹത്വപ്പെടുത്തുന്നവൻ നിക്ഷേപം കൂട്ടിവെക്കും. വീണ്ടും അവിടെ വചനം പറയുന്നുണ്ട്, അറിവ് കുറവാണെങ്കിൽ സഹിഷ്ണുത കാണിക്കുക. ആരോടാണ്? പിതാവിനെക്കുറിച്ചാണ്. പിതാവിനോട് കരുണ കാണിക്കാൻ. സഹിഷ്ണുത എന്ന വാക്കാണ് ഇവിടെ പറയുന്നത്. കാരണം മാതാപിതാക്കളുടെ അനുഗ്രഹം മക്കളുടെ ഭവനങ്ങളെ ബലവത്താക്കുന്നു. സമയമുള്ളിടത്തപ്പോൾ പ്രഭാഷകൻ്റെ പുസ്തകം 3-ാം അധ്യായം മനസ്സിരുത്തി നല്ലോണം വായിക്കുക. വായിച്ചിട്ട് മനസ്സിലാവുന്നില്ലെങ്കിൽ ഒരു 5-6 തവണ വായിച്ച് പ്രാർത്ഥിക്കുക. കാരണം നമ്മളും മക്കൾക്ക് ജന്മം കൊടുത്തിട്ടുണ്ട്. മക്കളും മക്കളുടെ മക്കളുമായിട്ടൊക്കെ മുന്നോട്ട് പോകുമ്പോൾ ഇന്നല്ലെങ്കിൽ നാളെ, ഇന്ന് ഞാൻ നാളെ നീ എന്നാണ് പറയുന്നത്. ഇതെല്ലാം പലിശയില്ലാ കടമാണ്. അപ്പോൾ ഒരു പുനരവലോകനം ചെയ്ത് മാതാപിതാക്കളോട് കരുണ കാണിച്ച് മാനസാന്തരത്തിൻ്റെ വഴിയെ നമുക്ക് കടന്നു പോകാം. വീണ്ടും ഞാൻ ഒരു ചെറിയ കഥ കൂടെ ഓർക്കുകയാണ്, കഥകളുടെ ബഹളമാണ്. പിന്നെ അമ്മ മരിച്ചു കഴിഞ്ഞപ്പോഴേക്കും വീട്ടിലുണ്ടായിരുന്ന സാധനങ്ങൾ, അമ്മ ഉപയോഗിച്ചിരുന്ന കട്ടിലിലിട്ടിരുന്ന സാധനങ്ങളും പാത്രം, അവർക്ക് കഞ്ഞി കൊടുത്തിരുന്ന പാത്രങ്ങളും എല്ലാം തുണിയും എല്ലാം കത്തിക്കാനുള്ള സ്ഥലത്ത് പുറത്ത് കൊണ്ടുവന്ന് പിറക്കിയിടുമ്പോൾ ആ കൂട്ടത്തിൽ കുട്ടിയും കൂടി. അപ്പോൾ കത്തിക്കാനായിട്ട് ഓരോന്ന് കൊണ്ടുവന്ന് ഇടുമ്പോൾ അതിൽ നിന്ന് അമ്മക്ക് കഞ്ഞി കൊടുത്തിരുന്ന കോപ്പ എടുത്ത് കൊച്ച് ഈ പാത്രം എടുത്ത് കൊച്ച് കയ്യിൽ പിടിച്ചിരിക്കുക. അപ്പോൾ അതവിടെ ഇടടാ എന്ന് പറഞ്ഞിട്ട് ഇവർക്ക് അറപ്പോടെയാണ് ഇതെല്ലാം ഇടുന്നത്. അപ്പോൾ കൊച്ചു എന്താ നീ ഇത് എടുത്തു പിടിച്ചിരിക്കുന്നത് എന്ന് ചോദിച്ചപ്പോൾ, നിങ്ങളും വയസ്സാകുമ്പോൾ എനിക്ക് കഞ്ഞി തരേണ്ടതല്ലേ എന്ന് ചിന്തിക്കാനുണ്ട്. ഇതാ പലിശയില്ലാ കടമാണ്. ഇനി കൊച്ചുങ്ങളായിട്ടില്ല എങ്കിലും ഉണ്ടാകാൻ പോണുള്ളെങ്കിലും ഒരു കാര്യം ഓർത്തോ, മാതാപിതാക്കളുടെ സ്വഭാവ സവിശേഷതകൾ സന്താനങ്ങളിലേക്ക് പകരുന്ന ഘടകങ്ങളെയാണ് സയൻസിൽ ബയോളജിയിൽ നമ്മളൊക്കെ പഠിച്ചതാ. വലിയ പ്ലസ് 2 ഡിഗ്രി ഒന്നും പോകണ്ട, 10-ാം ക്ലാസ്സിന് താഴെ ക്ലാസ്സുകളിൽ 8ഉം 9ഉം ക്ലാസ്സുകളിലൊക്കെ നമ്മളൊക്കെ പഠിച്ചതാ. ജീനുകൾ എന്ന് പറയും. ഒപ്പിയെടുത്തതുപോലെ സിം കാർഡിലെ പോലെ അവിടെ കിടക്കും. അതുകൊണ്ടാണ് ഇന്ന് ഞാൻ നാളെ നീ എന്ന് പറയുന്നത്. സുഭാഷിതം 30:17 പറയുന്നുണ്ട്, മാതാപിതാക്കളെ ധിക്കരിക്കുന്നവൻ്റെ കണ്ണ് മലങ്കാക്ക കൊത്തിപ്പറിക്കും എന്ന് പറഞ്ഞാൽ എന്താ? ജീവിതത്തിലെ നല്ല സമയങ്ങൾ വരുമ്പോൾ അനുഭവിക്കാൻ പറ്റാത്ത പിടികിട്ടാത്ത തരത്തിലുള്ള പ്രയാസങ്ങളായിരിക്കും. ആണോ? ഒന്ന് ചിന്തിച്ചു നോക്ക്. നന്മകൾ വരുമ്പോൾ അനുഭവിക്കാൻ പറ്റുന്നില്ല, തട്ടിത്തൂകുന്ന തട്ടിത്തെറിപ്പിക്കുന്ന അവസ്ഥയാണോ ഉള്ളത് എന്ന് ഇവിടെ വരുന്ന ഒരു സഹോദരൻ എന്നോട് പറഞ്ഞതാ. ഞാൻ ഒരിക്കലും ഇതുപോലെ പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ വയറിളകി തൂറി അവസാന ഘട്ടമാണ്. അപ്പൻ ഇങ്ങനെ കിടക്കുമ്പോൾ അപ്പനെ പൊക്കിക്കൊണ്ടുവന്ന് കഴുകുമ്പോൾ അപ്പം വേഗം വട്ടം കയറി പിടിച്ചിട്ട് പറയണേ, എന്നെ അവിടെ കിടത്തടാ, നീ വീഴോടാ, നീ വീഴോടാ, നിൻ്റെ മേത്തൊക്കെ ആവൂടാ, നിൻ്റെ മേത്ത് അപ്പന് സഹിക്കാൻ വേണ്ടി വയ്യ. കരഞ്ഞുകൊണ്ട് പറയണേ, എന്നെ പൊക്കണ്ട മോനെ, ഞാൻ അവിടെ കിടന്നോട്ടെ, നീ നിൻ്റെ ദേഹത്താകും, നീ വീഴുമെന്നും പറഞ്ഞ് കണ്ണുനീര് തടച്ചുകൊണ്ടാണ് ആ സഹോദരൻ പറഞ്ഞത്. ഇന്ന് അദ്ദേഹം ഒരു കൂലി വേലക്കാരനാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ 3 മക്കൾക്കും അദ്ദേഹം വീട് ഒക്കെ അവകാശമൊക്കെ കൊടുത്ത് മകളെയും കെട്ടിച്ചയച്ചു. പക്ഷേ ഞാൻ ചോദിക്കുകയാണ്, ഇന്ന് നമുക്ക് എത്ര പേർക്ക് കാശ് കൊണ്ട് ചിലപ്പോൾ പലതും ചെയ്യാനായിട്ട് സാധിച്ചേക്കും. ഇതുപോലെ ഒരു ബ്ലെസ്സിങ് അനുഗ്രഹമായി മാറുവാനായിട്ട് സാധിക്കുമോ? മാതാപിതാക്കളുടെ അനുഗ്രഹത്തോടെ തരുന്നത് അനുഗ്രഹം വാങ്ങിക്കൊണ്ട് സ്വന്തമാക്കാൻ നമുക്ക് ആർക്കെങ്കിലും സാധിക്കുന്നുണ്ടോ? അതോ കിട്ടിയതിൽ തൃപ്തിയില്ലാതെ മാതാപിതാക്കളെ മരിച്ചുപോയവരെ പോലും വിടാതെ പ്രാഗിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയാണോ? കിട്ടിയതിൽ പങ്കൊക്കെ പലതും കിട്ടിക്കഴിഞ്ഞില്ലേ? കിട്ടിയതിന് തൃപ്തിയില്ല, കിട്ടാത്തതിന് അസംതൃപ്തിയും പിറുപിറുപ്പും. അതുകൊണ്ട് നമുക്ക് കിട്ടിയ നമ്മുടെ ചോരയും നീരും എത്രയോ മാതാപിതാക്കൾ അവരുടെ മക്കളെ ബക്കറ്റിൽ കളഞ്ഞു എന്ന് പറഞ്ഞാൽ, ഇന്ന് കണ്ണംകുന്നത്ത് ആശ്രമത്തിലാണ് എറണാകുളത്ത് കുർബാനക്ക് പോയത് വൈകിട്ട്. അപ്പോൾ അതും കഴിഞ്ഞ് അല്പനേരം പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ എൻ്റെ മനസ്സിലൂടെ കടന്നുപോയ ചിന്തകളാണ്. മാതാപിതാക്കളൊന്നും തരുന്നില്ല തരുന്നില്ല എന്ന് പറയുന്നവരൊക്കെ ഉണ്ട്. പക്ഷേ ഓർക്കുക, എത്രയോ ജനറൽ ഹോസ്പിറ്റലിലും അതുപോലെ പ്രൈവറ്റ് ആശുപത്രികളിലൊക്കെ പോയിട്ട് കുഞ്ഞ് ഗർഭിണിയായി എന്ന് കേൾക്കുമ്പോൾ അടുത്ത കുഞ്ഞിനെ വേണ്ട, അല്ലെങ്കിൽ ഇപ്പോൾ കുഞ്ഞ് വേണ്ട എന്ന് പറഞ്ഞ് കിടന്നു കൊടുത്ത് വെട്ടിയരിഞ്ഞ് കളയുന്ന എത്രയോ മനുഷ്യ പൊലിഞ്ഞു പോയ എത്രയോ ജന്മങ്ങളുണ്ട്. അവയിലൊന്നായി തീരാതെ പല അസൗകര്യങ്ങളും പോരായ്മകളും ഉണ്ടായിട്ടും നമ്മുടെ മാതാപിതാക്കൾ ജീവിച്ചിരിക്കാനുള്ള ഭാഗ്യം, ആ ടിക്കറ്റ് നമുക്ക് തന്നു കഴിഞ്ഞെങ്കിൽ അതോർത്ത് അത് തന്നെ ഏറ്റവും വലിയ നന്മയാണ്. സ്വത്തും പണവും പൊന്നും ഒക്കെ പിന്നെയുള്ള കാര്യങ്ങളാണ്. അപ്പോൾ മാതാപിതാക്കളെ കീറി മുറിച്ചെടുക്കുന്നത് പോലെ പല നന്മകളും നമുക്ക് തന്നു കഴിഞ്ഞു. അവർ ഉണ്ടെങ്കിലും ഉണ്ടില്ലെങ്കിലും നമ്മളെ ഊട്ടിക്കൊണ്ട്, അവരുടുത്തില്ലെങ്കിലും നമ്മളെ ഉടുപ്പിച്ചുകൊണ്ട്. ഞാൻ ഇന്നാളെനിക്ക് ഞാൻ പഴയ ഡ്രസ്സൊക്കെ കളക്ട് ചെയ്ത് അനാഥ മന്ദിരത്തിലും പല വ്യക്തികൾക്കുമൊക്കെ ഒത്തിരി സ്ഥലങ്ങളിൽ കൊടുക്കുമായിരുന്നു. കാരണം ഒരു കാലത്ത് ഭക്ഷണത്തിൻ്റെ ദൗർലഭ്യം മാത്രമല്ല, ഒരു സെക്കൻഡ് ഹാൻഡ് വസ്ത്രം പോലും കിട്ടാൻ അല്ലെങ്കിൽ കിട്ടിയ ഇതുകൊണ്ട് തൃപ്തിപ്പെട്ട വിഷമിച്ച ഒത്തിരി നാളുകൾ എൻ്റെ ചെറുപ്രായത്തിലൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഒരു സ്കൂൾ യൂണിഫോം പോലും മേടിക്കാൻ പറ്റാതെയും ഒന്ന് മാറി കൊടുക്കാൻ അതാ ചാപ്പ വെച്ചൊക്കെ പണ്ടങ്ങനെ ചാപ്പ വെച്ചൊക്കെ തയ്ച്ചു കൊടുക്കും. ഒരുപാട് ബുദ്ധിമുട്ടിയ അവസ്ഥകളുണ്ട്. അതോർത്തിട്ട് പാവപ്പെട്ടവർക്ക് പഴയ ഡ്രസ്സുകളൊക്കെ കളക്ട് ചെയ്ത് കൊടുക്കുന്ന ഒരു ശുശ്രൂഷ. പക്ഷേ പിന്നെ പിന്നെ വന്ന് പിഞ്ഞി പിഞ്ഞി കോർപ്പറേഷൻകാർക്ക് പോലും എടുക്കാത്ത ഡ്രസ്സുകൾ ചവിട്ടി അടിവസ്ത്രങ്ങൾ അവർ നല്ലതാണെന്നും പറഞ്ഞ് തരും. അതായത് പുറത്തിടാനുള്ളത് മുഴുവനും ഇട്ട് വീട്ടിൽ, അത് വീട്ടിലും ഇട്ട് കഴിഞ്ഞ് അവരുടെ നല്ലതാ, കാക്കക്കും തൻകുഞ്ഞ് പൊൻകുഞ്ഞെന്ന് പറഞ്ഞ പോലെ അവരവർക്ക് നല്ലതാ. അതും കഴിഞ്ഞിട്ട് വേറെ ആൾ ഇതിങ്ങനെ തൊട്ടാ പിഞ്ഞിപ്പോകും. അപ്പോൾ കോർപ്പറേഷൻകാർക്ക് കൊടുത്താൽ 100 10 100 200 കൊടുക്കേണ്ടി വരും. അതിന് പകരം ഷൈജു ബ്രദർ പഴയ ഡ്രസ്സ് എടുക്കണമെന്നും പറഞ്ഞ് ബാണ്ടിലും കട്ടത്തിലും ആക്കി തരുമ്പോൾ കൊണ്ടുപോയി കൊടുക്കുന്ന സ്ഥാപനങ്ങളിലുള്ളവരുടെ നെറ്റ് ചുളിയുന്ന അവസ്ഥ. അനുഗ്രഹത്തിന് പകരം എന്തിനാ ശാപം മേടിച്ചു വെക്കണം? അപ്പോൾ അച്ഛന്മാരൊക്കെ എന്നോട് പറഞ്ഞു, ഒട്ടും അതിലുപയോഗിക്കാൻ പറ്റിയത് പോലും കിട്ടുന്നില്ല. പിന്നെ എൻ്റെ ഭാര്യ ഇത് ആ നാട്ടുകാർ കേസ് കൊടുക്കുന്ന അവസ്ഥയായി. കാരണം ഇത് പലതും തിരഞ്ഞെടുത്ത് നല്ലതും ചീത്തയും തിരയുമ്പോൾ അധികം തിരഞ്ഞെടുക്കാനൊന്നുമില്ല. പുകയും തീ കൊടുത്തിട്ട് തീ പോലും പിടിക്കുന്നില്ല പഴക്കം കാരണം. പൊടിഞ്ഞ പിഞ്ഞ വസ്ത്രങ്ങൾ ചവിട്ടി വരെയും കയറ്റിവിടുന്നു. അതുകൊണ്ട് ഞാൻ കൂട്ടത്തിൽ പറഞ്ഞെന്നേ ഉള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെ മാതാപിതാക്കൾ, ഞാനിപ്പോൾ ഇതുപോലെ പഴയ ഡ്രസ്സ് കിട്ടിയപ്പോൾ ഒരാൾ മരിച്ചു പോയപ്പോൾ അങ്ങനെയെങ്കിലും കിട്ടും 19 ഷർട്ടും 2 വാച്ചും 2 മൊബൈൽ ഫോണും കണ്ണടയൊക്കെ കിട്ടിയിട്ട് അത് ഞാൻ പാവപ്പെട്ട ആൾക്കാർക്ക് പങ്കുവെച്ച് കൊടുത്തു. അങ്ങും കൊണ്ടുപോയി കൊടുക്കേണ്ടി വന്നില്ല. മരിച്ചതായാലും കുഴപ്പമില്ല, നല്ല നല്ല ബ്രാൻഡഡ് ഷർട്ടുകളായിരുന്നു. അപ്പോൾ അതിൽ 2 ഷർട്ട് കൊടുത്തപ്പോൾ ഒരു മനുഷ്യൻ പറഞ്ഞതാ, ഒരു രണ്ടെണ്ണവും കൂടെ ഉണ്ടെങ്കിൽ തന്നേക്ക് ബ്രദറേന്ന്, എനിക്ക് ടീഷർട്ടും ബനിയാനും മാത്രമേ ഉള്ളൂ. എൻ്റെ ഭാര്യ ഒരാളുടെ കൂടെ ഒളിച്ചോടി പോയിട്ട് ഈ 2 മക്കളെയും ഈ മനുഷ്യനാണ് ഓട്ടോറിക്ഷ ഓടിച്ചും മറ്റും ഉപജീവനം വളർത്തുന്നത്. അവളുണ്ടായിരുന്നപ്പോൾ എനിക്ക് മേടിച്ച് തരുമായിരുന്നു. ഇപ്പം നമ്മളെല്ലാവർക്കും വേണ്ടി മേടിക്കും, പക്ഷേ ഇതൊക്കെ പറയുമ്പോൾ കരച്ചിൽ വരും. നമ്മൾ എല്ലാവർക്കും വേണ്ടി മേടിക്കും, പക്ഷേ നമുക്ക് മേടിക്കാൻ ഇന്ന് ആരുമില്ല. അല്ലെങ്കിൽ എല്ലാം എത്തിച്ചു വരുമ്പോൾ ഇന്ന് മേടിക്കാൻ നിവൃത്തിയില്ല, ബാക്കി ചിലവുകൾ വേറെ വരും എന്ന് പറഞ്ഞു. അതിനും പുറമെ ആ വ്യക്തിയുടെ അമ്മക്ക് ക്യാൻസർ വന്നിട്ട് ഭാര്യ ഉപേക്ഷിച്ച് പോയ അദ്ദേഹത്തിൻ്റെ കുഞ്ഞുങ്ങളെ വളർത്താൻ അമ്മ കൂടെ ഉണ്ടായതുകൊണ്ട് സാധിച്ചത്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് കടവും വിലയായിട്ട് ഒരു വീട് വെച്ചുകൊണ്ടിരിക്കുമ്പോൾ അമ്മക്ക് ക്യാൻസർ തുടങ്ങി. പിന്നെ അതിൻ്റെ പിന്നാലെ എനിക്കിടക്ക് ഈ വിശപ്പിൻ്റെ വിളി, ഭക്ഷണമൊക്കെ കിട്ടുമ്പോൾ കൊടുക്കാൻ വേണ്ടി അധികാരിയൊക്കെ കിട്ടുമ്പോൾ സാധനങ്ങളൊക്കെ കിട്ടുമ്പോൾ അതുങ്ങൾക്ക് കൊടുക്കാറുണ്ട്. അങ്ങനെയുള്ള ചില ലിസ്റ്റുകൾ എനിക്കുണ്ട്. അപ്പോൾ കൂട്ടത്തിൽ പറഞ്ഞു വന്നപ്പോൾ ഇങ്ങനെ പറഞ്ഞെന്ന് മാത്രം. ഇപ്പോൾ ഈ മക്കളൊക്കെ വലുതായി വരുമ്പോൾ അമ്മ ഇട്ടിട്ട് പോയിട്ടും വളർത്തുന്ന ഈ അച്ഛനെ ഓർക്കുക, അച്ചാമ്മേനെ ഓർക്കുക, എനിക്കറിയില്ല, ഓർക്കണം. ഞാനിത് പറഞ്ഞത് നമ്മുടെയൊക്കെ വളർച്ചയിൽ പങ്കുകാരായ മാതാപിതാക്കളുണ്ട്, അച്ചാമ്മമാരും അമ്മാമ്മമാരും ഒക്കെ ഉണ്ട്. മരിച്ചവർക്ക് വേണ്ടിയൊക്കെ നമ്മൾ പ്രാർത്ഥിക്കാറുണ്ടോ? ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ ശമ്പളമൊക്കെ കിട്ടുമ്പോൾ എന്തെങ്കിലും അവർക്കൊന്ന് കൊണ്ടുപോയി ഒരു 10 രൂപ കാശ് കൊടുക്കുക. ഞാൻ എൻ്റെ അപ്പച്ചൻ്റെ അമ്മയുടെ ഒരു അനുഗ്രഹം എനിക്ക് ഒരുപാട് കിട്ടിയിട്ടുണ്ട്. കാരണം എനിക്ക് കിട്ടുന്ന, ഞാൻ 5 വർഷം എറണാകുളത്തൊരു സ്ഥാപനത്തിൽ പല ജോലികളും ചെയ്തിട്ടുണ്ട്. ജോലിക്ക് പോകുമ്പോൾ ശമ്പളം കിട്ടുമ്പോൾ പൊട്ടിക്കാതെ കൊണ്ടുവന്ന് എൻ്റെ അപ്പൻ്റെ കയ്യിൽ കൊടുക്കണം, എന്നാലേ മേടിക്കുള്ളൂ, അത് വേറെ കാര്യം. എന്നിട്ട് അപ്പൻ അതിൽ നിന്ന് എനിക്ക് ബസ് കാശും ചെറിയ പങ്കെന്നും പറഞ്ഞ് മേടിക്കാൻ എനിക്ക് മടിയാണ്. വീട്ടിലെ ആവശ്യങ്ങൾ ധാരാളം ഉണ്ടല്ലോ. പണ്ട് പോലെ കഷ്ടപ്പെട്ട് വളർന്ന് പിന്നെ അപ്പൻ്റെ മദ്യപാനമൊക്കെ മാറി നല്ല സ്വഭാവമായപ്പോൾ പിന്നെ ഇനി എന്തിനാ സംശയം, എല്ലാം അപ്പൻ്റെ കയ്യിൽ കൊടുക്കുന്ന. അമ്മ പറയും അപ്പൻ്റെ കയ്യിൽ കൊടുക്കും, അപ്പൻ പറയും അമ്മയുടെ കയ്യിൽ കൊടുക്കും, അമ്മ പറയും അപ്പൻ്റെ കയ്യിൽ കൊടുക്കുക, അതാണ് ശരിയെന്ന് പറയും. ഇന്ന് അപ്പനും കൊടുക്കൂല, അമ്മക്കും കൊടുക്കൂല. അപ്പൻ പറയും അമ്മക്ക് കൊടുക്ക്, അമ്മ പറയും അപ്പനും കൊടുക്ക്. അങ്ങനെ പറഞ്ഞിട്ട് ഇട്ട് അവസാനം വർഷങ്ങളായിട്ടും ആർക്കും കൊടുക്കാതെ ഒരുത്തനോട് ഞാൻ ചോദിച്ചതാ, എന്ത് നിൻ്റെ കയ്യിലുണ്ട്, എന്തുണ്ട്? 25,000 രൂപ ശമ്പളം കിട്ടുന്നവൻ ചോദിക്കണേ, ബ്രദറിന് ജീവിക്കാൻ എത്ര രൂപ വേണം? 25,000 രൂപ കിട്ടിയിട്ടും, കാരണം ചെറുപ്രായത്തിൽ തന്നെ കൈ നിറച്ച് പൈസ വന്നപ്പോൾ വില കൂടിയ മൊബൈൽ ഫോണ്, അത് ഇത്, കാറിൽ നിന്ന് ഇറങ്ങാതെ, കാറില്ലാതെ എങ്ങും പോകത്തില്ല. പണ്ട് ടൂ വീലറിലെല്ലാം നടന്നവനാണ്. ഇതിൽ ഡീസലും പെട്രോളും ചിലവുമായിട്ട് ഓരോ മാസം വരുമ്പോൾ കടം മാത്രം. അപ്പോൾ അവസാനം മാതാപിതാക്കൾ കണ്ണീരൊഴുക്കണ കണ്ടപ്പോൾ ഞാൻ ചോദിച്ചു, നിങ്ങൾ വരുത്തി വെച്ചതാണ്, ശരിയാണ് ബ്രദറെ. ആ മനുഷ്യൻ്റെ കൊടുത്തപ്പോൾ എൻ്റെ അടുത്ത് തരും. എൻ്റെ അടുത്ത് തന്നപ്പോൾ പറഞ്ഞു, ശാപം കിട്ടിയ കാശ് എനിക്ക് വേണ്ട, മക്കൾ കഷ്ടപ്പെട്ട കാശ് നൊന്ത കാശാണെന്നും പറഞ്ഞിട്ട് വെച്ചോ വെച്ചോ, നശിപ്പിച്ച് കളയുമെന്ന് ഓർത്തില്ല. ധൂർത്തും ആഡംബരമായിട്ട് നശിപ്പിച്ച് കളയുന്ന അവസ്ഥ. മിച്ചം വെക്കാൻ മാത്രം, സൂക്ഷിക്കാൻ മാത്രം പഠിച്ചില്ല, പഠിപ്പിച്ചില്ല. അതിന് പകരം ഇടയ്ക്ക് ബൈബിളിൻ്റെ അകത്ത് 10,000 രൂപ വെച്ചിട്ട് അങ്ങാട് എടുത്തോന്നും പറഞ്ഞിട്ട് കൈനീട്ടോന്നൊക്കെ പറഞ്ഞ് കൊടുക്കും. ഒന്നും കൂടെ മക്കളെ വഷളാക്കി കളഞ്ഞ അവസ്ഥ. ഇപ്പോൾ പറഞ്ഞ ഇതാ, ഒരു വെട്ടടക്ക പൊളിന് പോലും ഉപകാരമില്ല, വെറുതെ വളർത്തി വലുതാക്കിയത് മാത്രം. ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന ഏതെങ്കിലും മക്കളുണ്ടെങ്കിൽ, ചേട്ടനുണ്ട്, അനിയനുണ്ട്, അനിയത്തിയുണ്ട്, പെങ്ങളുണ്ടെന്നും പറഞ്ഞ് വീർപ്പുമുട്ടി ഇരിക്കാതെ നിങ്ങൾക്ക് വേണ്ടിയും ഈ മാതാപിതാക്കൾ ചോര നീരാക്കിയിട്ടുണ്ട്. നിങ്ങൾക്ക് വേണ്ടി അവരുടെ ജോലിയും കളഞ്ഞ് ഡോക്ടർമാരുടെ മുമ്പിൽ നിന്നിട്ടുണ്ട്, പലയിടത്തും യാചിച്ച് നിന്നിട്ടുണ്ട് നിങ്ങളെ കൊണ്ടുപോയാക്കാനും കൊണ്ടുവരാനും. അതുകൊണ്ട് ചേട്ടൻ നോക്കട്ടെ, ചേച്ചി നോക്കട്ടെ, അനിയൻ നോക്കട്ടെ, അനിയത്തി നോക്കട്ടെ, അവരുണ്ടല്ലോ, ഇവരുണ്ടല്ലോ, ചേട്ടൻ്റെ ഭാര്യ ഉണ്ടല്ലോ, അനിയൻ്റെ ഭാര്യ ഉണ്ടല്ലോ, തറവാട്ടിലാണല്ലോ പറഞ്ഞു നിൽക്കാതെ ഇതാ മരിച്ചു കഴിഞ്ഞിട്ട് നാട്ടുകാരെ കാണിക്കാൻ തട്ടിപ്പ് കാണിക്കാതെ 7-30 ആണ്ടും ഒക്കെ നടത്തി ചൂടാറുന്നതിന് മുമ്പ് കയ്യിലും കഴുത്തേലും ഉള്ളതൊക്കെ വലിച്ചെടുക്കാൻ ഭയങ്കര തിരക്കാ പലയിടത്തും. കഴിഞ്ഞ ദിവസം ആരോ പറയുന്നത് കേട്ടു, എല്ലാം കൂടെ അവരെടുത്തു, എല്ലാവർക്കും കൂടെ ഉള്ളതാ, തന്നില്ല, അറിയിച്ചില്ലെന്ന് പറഞ്ഞ്. ഇതിനൊക്കെ വേണ്ടി ഭയങ്കര പിടിവലിയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, കണ്ണുള്ളപ്പോൾ കണ്ണിൻ്റെ വില അറിയാൻ പറ്റത്തില്ല. സുഭാഷിതം 30:17, മാതാപിതാക്കളെ ധിക്കരിക്കുന്നവൻ്റെ കണ്ണ് മലങ്കാക്ക കൊത്തിപ്പറിക്കും എന്ന് പറഞ്ഞാൽ ജീവിതത്തിൽ നല്ല സമയം വരുമ്പോൾ അനുഭവിക്കാൻ പറ്റും. ഇത് ചെയ്താൽ ഇത് കിട്ടും എന്ന് ബൈബിളിൽ പറഞ്ഞിരിക്കുന്ന ഏക ആദ്യത്തെ കൽപ്പന, ഭൂമിയിൽ ദീർഘകാലം ജീവിച്ചിരിക്കേണ്ടതിന് മാതാപിതാക്കന്മാരെ ബഹുമാനിക്കുക. നിനക്കത് ചെയ്ത, ഇത് ചെയ്ത, നിന്നെ അങ്ങനെ ചെയ്ത, ഇങ്ങനെ ചെയ്ത, നിനക്ക് ഇത് തന്ന, അത് തന്ന ചെയ്യാന്നല്ല ബൈബിളിൽ പറഞ്ഞിരിക്കുന്നത്. ഭൂമിയിൽ നീ ദീർഘകാലം ജീവിച്ചിരിക്കുക. അവർ ചെയ്യണം ചെയ്യാത്തത് നോക്കണ്ട. എത്രയോ മക്കൾ അനാഥ മന്ദിരത്തിലുള്ള കുട്ടികളെ കൗൺസിലിങ് ചെയ്യാനായിട്ട് എന്നെ വിളിച്ചപ്പോൾ അതിലൊരു കൊച്ച് ഇപ്പോൾ പഠിച്ച് ഡോക്ടറായി. അപ്പോൾ ഞാനവിടെ ഗാനശുശ്രൂഷ ഓർഗൻ വായിച്ച് പാടുമ്പോൾ ആ കൊച്ചാണ് എൻ്റെ കൂടെ പാടാനായിട്ട് നിന്നത്. അപ്പോൾ എന്നോട് പറഞ്ഞു, ബ്രദറെ ഒന്ന് സംസാരിക്കാണ്ടെന്നു. അപ്പോൾ ഞാൻ ചോദിച്ചു, മോളെ ഇങ്ങനെ അനാഥമായി പോയതിൽ വിഷമമുണ്ടോ? വിഷമിച്ചിട്ട് കാര്യമില്ല, ഞാനത് പോസിറ്റീവായിട്ടെടുത്തു. കാരണം എൻ്റെ അപ്പനും അമ്മയും ഉണ്ടായിരുന്നെങ്കിൽ ചിലപ്പോൾ ഞാനൊരു ഡോക്ടർ അത്രയൊന്നും ആകത്തില്ലായിരിക്കാം. ദൈവം ഈ വഴിക്ക് എത്തിച്ചത് കൊണ്ട് എന്നെ ഇവരിലൂടെ എന്നെ ഇന്ന് ഈ സ്ഥാപനം ഇതുവരെ എത്തിച്ചത് ആ നന്മ ഞാൻ ഓർക്കുകയാണ്. എന്നാലും എനിക്കൊരു അപ്പനും അമ്മയും ഉണ്ടാകുമല്ലോ, ജനിച്ചിട്ട് ഇതുവരെ കണ്ടിട്ടില്ല. അതുകൊണ്ട് അവർക്കൊക്കെ ആ ഓർമ്മകൾ മാത്രമാണ്. നമുക്ക് കൂടെ ഉള്ളത് കൊണ്ട് വിലയില്ല. ഓവർ പ്രഷർ എന്ന് പറയും. എന്ത് കേട്ടാലും ഓടി വരും. ഒന്ന് ചുമച്ചാൽ, ഒരു ചെറിയ പനി വന്നാൽ, ഒന്ന് വിയർത്താൽ അവർ സഹിക്കത്തില്ല. പഴയ ചോറ്, പഴയ ഭക്ഷണം അവർ കഴിക്കും, പുതിയതെല്ലാം മക്കൾക്ക് കൊടുക്കും. എല്ലാം കൊടുത്ത് കൊടുത്ത് ഇന്ന് മാതാപിതാക്കൾ ഇതെങ്ങനെ ഉണ്ടാക്കി, എവിടെ നിന്നുണ്ടാക്കി, എങ്ങനെ ഇത് മുന്നോട്ട് പോണ്, അപ്പന് സുഖമാണോ, അമ്മക്ക് സുഖമാണോ, എന്തുണ്ട്, ഒന്ന് ആ ദേഹത്തൊന്ന് സ്പർശിച്ചിട്ട് അല്ലെങ്കിൽ ഒരു നല്ല വാക്ക് പറയാൻ ഒക്കെ സാധിക്കുന്നുണ്ടോ? അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമുക്കൊന്ന് പരിചിന്തനം ചെയ്ത് നോക്കാം. അതിനുള്ള കൃപ ദൈവം എല്ലാവർക്കും നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.